പുനലൂർ മുക്കടവ് ആളുകേറാമല കൊലപാതകത്തിൽ പങ്കുള്ളയാളെന്ന് സംശയിക്കുന്ന ആളിനെ തിരിച്ചറിഞ്ഞ് പോലീസ്. ആളിനെ കണ്ടെത്താൻ അന്വേഷണ സംഘം വ്യാഴാഴ്ച ഒരിക്കൽ കൂടി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. ആലപ്പുഴ ജില്ലയിലെ ചാരുമൂടിന് സമീപത്ത് വേടർപ്പച്ച സ്വദേശിയായ 45 വയസ്സുള്ള അനിക്കുട്ടനെയാണ് പോലീസ് അന്വേഷിക്കുന്നത്. പാപ്പർ എന്നാണ് ഇയാളെ അറിയപ്പെടുക. കൊലപാതകം നടന്നതിന് സമീപത്തുള്ള പെട്രോൾ പമ്പിൽ നിന്നും ഇയാളുടെ CCTV ദൃശ്യം ഒരു മാസം മുൻപ് പോലീസ് പുറത്തുവിട്ടിരുന്നു. ഇതിനുശേഷം പോലീസ് വ്യാപകമായി തെരച്ചിൽ നടത്തിയെങ്കിലും ഇയാളെ കണ്ടെത്താനായില്ല. എന്നാൽ ഇയാളുടെ ആധാർ രേഖകൾ ഉൾപ്പെടെ മറ്റു വിവരങ്ങൾ പോലീസ് കണ്ടെത്തി. നാടുവിട്ടു പോയിട്ടുണ്ടാകാമെന്ന സംശയത്തിൽ തെരച്ചിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് വീണ്ടും ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്. ഇയാള് ടൈൽസ് തൊഴിലാളിയാണെന്ന് പോലീസ് അറിയിച്ചു. ഇരുനിറം, മെലിഞ്ഞ ശരീരം, കറുപ്പ് കാവി കളർ ഷർട്ടും ലുങ്കിയുമാണ് സാധാരണ വേഷം. കാലിൽ പൊള്ളലേറ്റ് മുറിവുണങ്ങിയ പാടുണ്ട്. ഷോൾഡർ ബാഗും കയ്യിൽ സൂക്ഷിക്കാറുണ്ട്. ഇടതുകാലിന് സ്വാധീനമില്ലാത്ത മധ്യവയസ്കനായ അജ്ഞാതന്റെ ഒരാഴ്ച പഴക്കമുള്ള മൃതദേഹം മരത്തിൽ ചങ്ങലയിൽ ബന്ധിച്ച നിലയിൽ കഴിഞ്ഞ സെപ്റ്റംബർ 23-നാണ് കണ്ടെത്തിയത്. സെപ്റ്റംബർ 17 വൈകിട്ട് 3:18-ന് കന്നാസുമായി അനിക്കുട്ടൻ പമ്പിൽ നിൽക്കുന്ന ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. കൊലപാതകം നടന്ന് 3 മാസമായിട്ടും കൊല്ലപ്പെട്ട ആളിനെ ഇനിയും തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. ആളിനെ തിരിച്ചറിയാനായി DNA പരിശോധന നടത്തി. അതിനിടെയാണ് അന്വേഷണത്തിൽ നിർണായകമായ വഴിത്തിരിവാകുന്ന തരത്തിൽ പ്രതിയെന്ന് സംശയിക്കുന്ന ആളിനെ തിരിച്ചറിയാൻ പോലീസിന് കഴിഞ്ഞത്. പെട്രോൾ ശേഖരിച്ചിരുന്ന ഒഴിഞ്ഞ ഒരു വെള്ളക്കന്നാസ മൃതദേഹത്തിന് സമീപത്ത് നിന്ന് പോലീസ് അന്ന് കണ്ടെത്തിയിരുന്നു. ഇതാണ് അനിക്കുട്ടനിലേക്ക് അന്വേഷണം നീളാനുള്ള കാരണം. ഒരാഴ്ച പഴക്കമുള്ള മൃതദേഹത്തിന്റെ ഇടതു നെഞ്ചിൽ ആഴത്തിലുള്ള മുറിവുണ്ടായിരുന്നു. ഒപ്പം മുഖം ഉൾപ്പെടെ ശരീരഭാഗം ആസിഡൊഴിച്ച് ഭാഗികമായി കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. പോലീസ് പുറത്തുവിട്ട ചിത്രത്തിലുള്ള ആളിനെ തിരിച്ചറിയുന്നവർ താഴെ പറയുന്ന നമ്പറുകളിൽ അറിയിക്കണമെന്ന് പുനലൂർ SHO SV Jaishankar അറിയിച്ചു. 9497987038, SI 9497980205, Punalur police station 0475 22 22 700. FOXTV news bureau, Punalur.